ഹായ് കൂട്ടുകാരെ, നമുക്ക് ഏത്തപ്പഴം അരിപ്പൊടിയും കൊണ്ടിട്ട് idiappam റെഡിയാക്കണത് കണ്ടാലോ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്നാലല്ലേ നമുക്ക് വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
രണ്ട് പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ തൊലിയൊക്കെ മാറ്റിയിട്ട് ഉള്ളിലെ ആ സീഡ് കളഞ്ഞെടുക്കണം കേട്ടോ. ഇത് അരിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെയൊക്കെ അരിപ്പൊടിയില്ലേ, അതിട്ട് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിയിൽ പഴം അരച്ചതും ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാം ഈ പൊടി. തിളപ്പിക്കാൻ വെച്ച വെള്ളം തിളച്ചപ്പോൾ ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒന്നിച്ചങ്ങോട്ട് ഒഴിക്കണ്ട. നമുക്കിതൊന്ന് നല്ലോണം എല്ലായിടത്തേക്കും മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. ഇടിയപ്പത്തട്ടിലൊക്കെ നമുക്കൊന്ന് വെളിച്ചെണ്ണ പുരട്ടിയെടുക്കാം. ഞാൻ തട്ടിലൊക്കെ ദേ വെളിച്ചെണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇതിലേക്ക് ദേ മാവ് നിറച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ തട്ടിലേക്കൊക്കെ റെഡിയാക്കി എടുക്കാം. ഇത് ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ മറ്റ് രണ്ട് തട്ടിലും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. എല്ലാം ഞാൻ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ സമയം കൊണ്ട് ഗ്യാസ് കത്തിച്ചിട്ട് അപ്പച്ചമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇറക്കി വെച്ച് ആവി കയറ്റിയെടുക്കാം.
ഒരു 15 മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. 15 മിനിറ്റാണ് ഞാൻ പറഞ്ഞേട്ടാ. 10 മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടൊക്കെ ഉണ്ട്. നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് പുറത്തേക്ക് എടുക്കാം. എല്ലാം ഞാൻ ഇത് പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കാം. ദേ ഒരെണ്ണം ഞാൻ തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ബാക്കി രണ്ടെണ്ണവും നമുക്ക് തട്ടി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഞാൻ പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് പ്രത്യേകം കറിയൊന്നും വേണ്ട. നമുക്ക് തേങ്ങാപ്പാലെടുത്തിട്ട് അത് കൂട്ടി കഴിക്കാം കേട്ടോ. തേങ്ങാപ്പാൽ വെച്ചിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ട് കൊടുക്കാം. പിന്നെ ചെറിയ കുട്ടികൾക്ക് ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പനം കൽക്കണ്ടം ഉരുക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കുഞ്ഞാപ്പിക്ക് കൊടുക്കാനായിട്ട് പനം കൽക്കണ്ടമൊക്കെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ പനം കൽക്കണ്ടം ഉരുക്കി വെച്ചത് ഒഴിച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ അവർക്ക് ആ ഒരു ചെറിയൊരു മധുരമൊക്കെ കിട്ടുമ്പോൾ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.